നമസ്കാരം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കണ്ണൂരിലെ കരുത്തനായ നേതാവ് ഇ.പി ജയരാജൻ അഭിപ്രായ ഭിന്നതകൾ മറന്ന് പാർട്ടി വേദിയിൽ സജീവമായി തുടങ്ങി. ഡൽഹി കേരള ഹൗസിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കരുതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഇ.പി ജയരാജനോട് ആവശ്യപ്പെട്ടത്. സീതാറാം യെച്ചൂരിയുടെ അന്തിമോപചാര ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇ.പി ജയരാജൻ ഡൽഹിയിലെത്തിയിരുന്നത്. ഈ സമയത്തായിരുന്നു മുഖ്യമന്ത്രിയുമായി കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ 2 മാസമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന ഇ.പി ജയരാജൻ ഇതോടെയാണ് സജീവമായത്. CPM സംസ്ഥാന നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇ.പി ജയരാജൻ തിരിച്ചുവരവിന്റെ പാതയിലാണിപ്പോൾ. കഴിഞ്ഞ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നിന്നും വിട്ടുനിന്ന ഇ.പി പാർട്ടിയിൽ ഇതിനുശേഷം സജീവമായി തുടങ്ങി. ഒക്ടോബർ 1-ന് പയ്യാമ്പലത്ത് നടന്ന CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ചരമദിനാചരണ അനുസ്മരണ സമ്മേളനത്തിൽ സജീവമായി പങ്കെടുത്ത് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി ജയരാജൻ പാർട്ടിയിലേക്ക് വീണ്ടും ശക്തമായി തിരിച്ചു വരുന്നുവെന്ന സൂചന നൽകി. ഭാര്യ PK ഇന്ദിരയോടൊപ്പമാണ് പ്രിയ സഖാവിനെ അനുസ്മരിക്കാൻ നേരത്തെ തന്നെ ജയരാജൻ എത്തിയത്. പാർട്ടി PB അംഗം വൃന്ദ കാരാട്ട്, സംസ്ഥാന സെക്രട്ടറി MV Govindan, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവരോടൊപ്പം നിറഞ്ഞ ചിരിയോടെ കുശലാന്വേഷണങ്ങൾ നടത്താനും ജയരാജൻ സമയം കണ്ടെത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വികാരനിർഭരമായ പ്രസംഗമാണ് ഇ.പി ജയരാജൻ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നടത്തിയത്. കോടിയേരിയുമായി KSYF കാലത്തെ തനിക്കുണ്ടായ ബന്ധവും തങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധവും ഇ.പി തന്റെ 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ അനുസ്മരിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, party സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan, MV Jayarajan, MV Nikesh Kumar തുടങ്ങിയവരും പങ്കെടുത്തു. നേരത്തെ കഴിഞ്ഞ മാസം പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ അഴീക്കോടൻ ചരമദിനാചരണത്തിൽ നിന്നും ഇ.പി ജയരാജൻ വിട്ടുനിന്നത് പാർട്ടിക്കുള്ളിലും മാധ്യമങ്ങളിലും വിവാദമായിരുന്നു. LDF convener സ്ഥാനത്ത് നിന്നും നീക്കിയതോടെയാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ.പി ജയരാജൻ പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. എന്നാൽ ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി, കൂത്തുപറമ്പ് സമരത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷി പുതുക്കുടി പുഷ്പൻ എന്നിവർ മരണമടഞ്ഞപ്പോൾ അന്തിമോപചാരം അർപ്പിക്കാൻ ഡൽഹിയിലും തലശ്ശേരിയിലും ജയരാജൻ എത്തിയിരുന്നു. BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി തിരുവനന്തപുരത്തെ ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ നിന്നും കൂടിക്കാഴ്ച നടത്തിയതാണ് ഇ.പി ജയരാജന്റെ LDF convener സ്ഥാനം നഷ്ടപ്പെടാനിടയാക്കിയത്. സംഭവം പാർട്ടിക്കുള്ളിലും പുറത്തും വിവാദമായതോടെ ജയരാജനെതിരെ വിമർശനങ്ങളുമുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി നടത്തിയ കൂടിക്കാഴ്ച പാർട്ടി നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ദല്ലാൽ നന്ദകുമാർ മുഖേന BJPയിലേക്ക് ചേക്കേറാൻ ഇ.പി ജയരാജൻ ശ്രമിച്ചുവെന്ന വെളിപ്പെടുത്തലും സ്ഥിതി കൂടുതൽ വഷളാക്കി. ഇതിനു പുറമെ ഇ.പിക്കും കുടുംബത്തിനും പങ്കാളിത്തമുള്ള വൈദേഹം റിസോർട്ടിന്റെ മറവിൽ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന ആരോപണവുമായി പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ രംഗത്ത് വന്നതും തിരിച്ചടിയായി മാറി. LDF convener പദവി നഷ്ടപ്പെട്ടതിനു ശേഷം ഇ.പി പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ, അഴീക്കോടൻ രാഘവൻ അനുസ്മരണങ്ങളിൽ ഇ.പി ജയരാജന്റെ അസാന്നിധ്യം വലിയ ചർച്ചയായിരുന്നു. ആയുർവേദ ചികിത്സ കാരണമാണ് ചടയൻ ഗോവിന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ ഇക്കാര്യത്തിലുണ്ടായിരുന്ന വിശദീകരണം. എന്നാൽ ഇ.പിയുടെ അടുത്ത വൃത്തങ്ങൾ ഇത് തള്ളിക്കളഞ്ഞതോടെയായിരുന്നു വിവാദം പുകയാൻ തുടങ്ങിയത്. എന്നാൽ പയ്യാമ്പലത്ത് നടന്ന അഴീക്കോടൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാത്തത് ബോധപൂർവമായിരുന്നില്ലെന്നാണ് വിവരം. എറണാകുളത്ത് അന്തരിച്ച മുതിർന്ന CITU നേതാവ് MM ലോറൻസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പോയതായിരുന്നു ഇ.പി. CPM ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചപ്പോൾ ഇ.പി ജയരാജൻ അന്തിമോപചാരം അർപ്പിക്കാൻ ഡൽഹിയിലുമെത്തിയിരുന്നു. ഈ സമയം കേരള ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് പാർട്ടിയിലേക്കുള്ള തിരിച്ചുവരവിന് പ്രേരണയായതെന്നാണ് വിവരം.